തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ ഗുണ്ടാ ആക്രമം. വഴിയാത്രക്കാരനായ വയോധികനെയാണ് കല്ലുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചത്. അടിയേറ്റ് തലപൊട്ടി അബോധാവസ്ഥയിൽ കുഴഞ്ഞു വീണ ഇതര സംസ്ഥാന തൊഴിലാളിയായ വയോധികനെ ഗുരുതരാവസ്ഥയിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി സ്വദേശിയായ സിജോയെ തലശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. നഗരത്തിൽ ആക്രിസാധനങ്ങൾ ശേഖരിച്ച് വിറ്റ് ഉപജീവനം കഴിയുന്ന ശിവയെ ആക്രമിച്ച സംഭവത്തിലാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് ശിവ ആക്രമിക്കപ്പെട്ടത്. രാത്രിയായാൽ ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലും അലഞ്ഞു നടന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്നവരെയും അന്തിയുറങ്ങുന്നവരെയും ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നത് പ്രതിയുടെ പതിവാണെന്ന് പോലീസ് പറയുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുതിയ ബസ് സ്റ്റാൻഡിലെ കോഫി ഹൗസ് പരിസരത്ത് ഗുണ്ടാപിരിവ് നൽകാത്ത വൈരാഗ്യത്തിന് മറ്റൊരു വയോധികനെ തലക്കടിച്ച് വീഴ്ത്തി പണം പിടിച്ചുപറിച്ച കേസിൽ അറസ്റ്റിലായ സിജോ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയതാണ്. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.